എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലായി, പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലായി. പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. സഹനത്തെ ഈശോയെ പിരിയാത്തൊരമ്മതൻ ഹൃദയസ്പന്ദനമതിൽ കേട്ടിരുന്നു. എന്റെ യാത്ര തൻ താളമതായിരുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. എനിക്കറിയാവുന്ന ഒരു ചെറിയ കഥ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഗുരു ശിഷ്യന്മാരെ അരികിൽ വിളിച്ച് ഓരോരുത്തർക്കായി ഓരോ ആപ്പിൾ വീതം നൽകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളിത് ഭക്ഷിപ്പിൻ, ഒരു വ്യവസ്ഥ മാത്രം, ആരും കാണാത്ത ഒരിടത്തിരുന്ന് വേണം ഇത് ഭക്ഷിക്കുവാൻ. വൈകിട്ട് തിരിച്ചെത്തുകയും വേണം. ഗുരു പറഞ്ഞതിനനുസരിച്ച് ശിഷ്യന്മാർ ആപ്പിളുമായി പല ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞു. വൈകിട്ട് തിരിച്ചെത്തിയപ്പോൾ ഒരു ശിഷ്യന്റെ കയ്യിൽ മാത്രം ആപ്പിൾ അവശേഷിച്ചിരുന്നതായി കണ്ടു. ഗുരു ചോദിച്ചു, നീ എന്തേ ആപ്പിൾ ഭക്ഷിക്കാതിരുന്നത്? അങ്ങാണല്ലോ ഞങ്ങളെ പഠിപ്പിച്ചത് ദൈവം എല്ലായിടത്തുമുണ്ട്, എല്ലാം കാണുന്നവനാണെന്ന്. ദൈവത്തിന്റെ കണ്ണെത്താത്ത ഒരിടവും ഈ ആപ്പിൾ ഭക്ഷിക്കുന്നതിനെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ഗുരു സംതൃപ്തിയോടെ പറഞ്ഞു, നീയാണ് യഥാർത്ഥ ശിഷ്യൻ. ഞാൻ എന്തു പഠിപ്പിച്ചുവോ അതെല്ലാം ഉൾക്കൊണ്ട് മനസ്സിലാക്കി ജീവിച്ചു. പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കോസ് ഒന്നിന് ഇരുപത്തെട്ടിൽ ദൈവത്താൽ അയക്കപ്പെട്ട ദൂതൻ മറിയത്തിന്റെ അരികിൽ വന്ന് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടി. ദൈവത്തിന്റെ മനമറിഞ്ഞ് ജീവിച്ചവളാണ് പരിശുദ്ധ അമ്മ. നമ്മളും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ആരുടെ ഹിതമറിഞ്ഞാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന്. ദൈവത്തിന്റെ ഹിതമറിഞ്ഞ് ജീവിച്ചതുകൊണ്ട് മാത്രമാണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ വചനത്തിന് അവൾ ഇടം നൽകിയത്. ദൈവം വചനമാംസമായി അവളിൽ രൂപാന്തരപ്പെട്ടു. വചനമാംസമാകണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് വിശ്വസ്തരായി ജീവിച്ചാൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. ശൂന്യ നോമ്പിലൂടെ കടന്നു പോകുന്ന നമ്മളേവരും പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തോട് ചേർന്ന് നിന്ന് നന്മ ചെയ്ത് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിനാമം മാത്രം മഹത്വപ്പെടട്ടെ.
ദൈവമേ, നിന്റെ ഹിതം അന്വേഷിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമീൻ.